നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ 14 ജില്ലകളാണുള്ളത്. തലസ്ഥാനമായി തിരുവനന്തപുരവും അങ്ങേയറ്റത്തെ ജില്ലയായി കാസർഗോഡും. അതാ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യാത്ര പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. നവകേരള യാത്ര എന്നൊക്കെയാണ് അതിന് പേരിട്ടിരിക്കുന്നതെങ്കിലും ഓരോ ദിവസത്തെയും ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ അതിൻ്റേതായിട്ട് പുറത്തു വരുമ്പോൾ നാട്ടുകാർക്കും ജനങ്ങൾക്കുമൊക്കെ തോന്നുക ഇത് ഓരോ ജില്ലയിലെയും വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ രുചിച്ചു നോക്കാനുള്ള യാത്രയാണോ എന്നതാണ്. അതും ചില്ലറ ഭക്ഷണം വല്ലതാണോ? പ്രഭാത ഭക്ഷണം അഥവാ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ലളിതമായി കഴിക്കേണ്ട ഭക്ഷണമൊക്കെയാണ്. പക്ഷേ ഇവരുടെയൊക്കെ മുന്നിലിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ കാണുമ്പോൾ ഇത് വല്ല ഭീമൻ്റെയോ ബഹൻ്റെയോ ഒക്കെ ബന്ധുക്കളാണോ ഈ കയറിയിരിക്കുന്നത് എന്ന് തോന്നിപ്പോവും. അങ്ങനെ കാസർഗോഡ് മുതലുള്ള ഓരോ ജില്ലയിലെയും വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ശേഷം പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന AC ഒക്കെയുള്ള നവകേരള ബസ്സിൽ തന്നെയുള്ള ആ കക്കൂസിൽ കാര്യം സാധിക്കുക, പിന്നെ ജനങ്ങളോട് തള്ളിമറിക്കുക, ഇത്തരം കാര്യങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ നടന്നാൽ പോരെ എന്ന് തന്നെയായിരിക്കും ഒരുപക്ഷെ അവരുടെയും മറുപടി. അങ്ങനെ ഓരോ ജില്ലയിലും കടന്നു വരുന്ന ഈ വാഹന വ്യൂഹം, ഇതിൻ്റെ ദൃശ്യങ്ങളും ഈ ഭക്ഷണത്തിൻ്റെ ദൃശ്യങ്ങളും ഒക്കെ കാണുമ്പോൾ തന്നെ ഓരോ ആളുകളും ഇത് കാണുമ്പോൾ പറയും, ആ വണ്ടിയതാ ആലപ്പുഴയിലെത്തി, വണ്ടിയതാ എറണാകുളത്തെത്തി, വണ്ടിയതാ തൃശ്ശൂരിലെത്തി, വണ്ടിയതാ കോഴിക്കോടെത്തി, വണ്ടിയതാ മലപ്പുറത്തെത്തി, വണ്ടിയതാ പത്തനംതിട്ടയിലെത്തി. ഇതിങ്ങനെ പറയാനുള്ള കാരണം ഓരോ ജില്ലയ്ക്കും പ്രത്യേകമായിട്ടുള്ള ചില ഭക്ഷണ വിഭവങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം ഒരുപക്ഷെ ജനങ്ങൾ പറയുന്നത്. അങ്ങനെ ദാ ഈ നവകേരള വണ്ടി മറ്റൊരു ജില്ലയിലെത്തിയപ്പോൾ അതിൽ അവർ വിളമ്പിയിരിക്കുന്ന ഭക്ഷണം കണ്ടപ്പോൾ തന്നെ കണ്ട നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി, അതാ വണ്ടി കൊല്ലം ജില്ലയിലെത്തി. കാരണമെന്തല്ലേ, കൊല്ലം കശുവണ്ടിയുടെ ജില്ലയാണല്ലോ. നമ്മൾ സാധാരണ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ പേരിന് മൂന്നോ നാലോ കശുവണ്ടിയാണ് ഇടുന്നത്. എന്നാൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാത്രത്തിൽ കശുവണ്ടി മാത്രമേ ഉള്ളൂ. ഇത് കശുവണ്ടി പായസമാണോ അതോ കശുവണ്ടി കറിയാണോ എന്നറിയില്ല. ഒരുപക്ഷെ ബഹുഭൂരിപക്ഷം മലയാളികൾക്കും പരിചിതമില്ലാത്ത ഒരു ഭക്ഷണ ഐറ്റം തന്നെയായിരിക്കും നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണുന്ന ഈ പ്ലേറ്റിലുള്ളത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കശുവണ്ടി കൊണ്ട് ആറാട്ടാണ് നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ ജനങ്ങളുടെ പണമാണല്ലോ എന്നോർക്കുമ്പോഴാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചിലർ വിചാരിക്കും, എങ്ങനെയാണിത് ജനങ്ങളുടെ പണമാവുന്നത്? ഓരോ ജില്ലയിലെയും ഇതേപോലുള്ള പ്രഭാത ഭക്ഷണ സദസ്സും നവകേരള സദസ്സിലുള്ള ഭക്ഷണവുമൊക്കെ ഓരോ ആളുകൾ സ്പോൺസർ ചെയ്യുന്നതല്ലേ? അവിടെയാണ് അവർ നിങ്ങളെ, നമ്മളെ വിദഗ്ധമായി പറ്റിക്കുന്നത്. ശരിയാണ്, ഓരോ കമ്പനികൾ അല്ലെങ്കിൽ ഓരോ മുതലാളിമാർ ഇതിനൊക്കെ സ്പോൺസർ ചെയ്യാറുണ്ട്. പക്ഷേ പ്രത്യുപകാരമായി അവർക്കും ചിലതൊക്കെ സർക്കാർ ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. GSTയിൽ ചില കണ്ണടയ്ക്കൽ വേണ്ടി വരും. നികുതി പിരിക്കുന്ന കാര്യത്തിൽ ചില കണ്ണടയ്ക്കൽ വേണ്ടി വരും. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ അവരെ അനുവദിക്കേണ്ടതായി വരും. അപ്പോൾ അതൊക്കെ നേരെ ചൊവ്വേ നടക്കുകയായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഖജനാവിൽ എത്തേണ്ട പണം, അഥവാ നമുക്കൊക്കെ അടിസ്ഥാന സൗകര്യ വികസനമായും പെൻഷനായും മറ്റുമൊക്കെ കിട്ടേണ്ട പണമാണ് അവിടെ അവർക്ക് ലാഭിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നേട്ടം കിട്ടുന്നതുകൊണ്ട് മാത്രം അവർ സ്പോൺസർ ചെയ്യുന്നതാണ് ഇതുപോലുള്ള പ്രഭാത സദസ്സും ഭക്ഷണവും മറ്റുമല്ല. ഇനി പറയൂ, ഇതൊക്കെ നമ്മുടെ പണം തന്നെയല്ലേ? എത്ര ആയിരം രൂപയുടെ കശുവണ്ടി കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എത്ര ലക്ഷം രൂപയുടെ കശുവണ്ടി കൊണ്ടായിരിക്കും ഇതുപോലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നത് എന്ന് ചിന്തിക്കുക. സാധാരണപ്പെട്ടവരുടെ, കർഷക തൊഴിലാളികളുടെ, അതേപോലെ അധ്വാനിക്കുന്നവൻ്റെയൊക്കെ സർക്കാരാണ്, നേതാക്കളാണ് എന്ന് പറഞ്ഞു നടക്കുന്നവർ ഓരോ ജില്ലയിലും കഴിക്കുന്ന ഭക്ഷണങ്ങൾ കാണുമ്പോൾ അവർ ഈ അവകാശപ്പെടുന്ന പോലുള്ള ആളുകളാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നു. കൊല്ലം കശുവണ്ടിയുടെ ജില്ലയാണ് എന്ന് പറയുമ്പോഴും ഇതുപോലുള്ള ഭക്ഷണ വിഭവങ്ങൾ നിരത്തി വച്ചിരിക്കുന്ന ഒരു കാഴ്ച തീർച്ചയായും അടിസ്ഥാനപരമായി മലയാളിയെ കൊഞ്ഞനം കുത്തുന്നത് തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്, ഇത് നവകേരള യാത്രയോ അതോ ചവ കേരള യാത്രയോ എന്ന്.